ഏവർക്കും ACADEMIA P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് ഭരണഘടന എന്ന വിഷയത്തിലെ ബാക്കി ഭാഗങ്ങളാണ്. ആദ്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭരണഘടനയിലെ ഏറ്റവും പ്രധാന ഭാഗമായ റിട്ടുകളെ കുറിച്ചാണ്. പി എസ് സി ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് റിട്ടുകൾ. എന്താണ് റിട്ടുകൾ? മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് റിട്ടുകളെന്ന് വിളിക്കുന്നത്. അതായത് മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനായിട്ട് കോടതികൾ പുറപ്പെടുവിക്കുന്ന, എക്സ്പെഷ്യലി സുപ്രീം കോടതിയും ഹൈക്കോടതിയുമാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. അത്തരം ഉത്തരവിനെ പറയുന്ന പേരാണ് റിട്ടുകൾ. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഉത്ഭവിച്ചിട്ടുള്ളത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഉത്ഭവിച്ചിട്ടുള്ളത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. അപ്പോൾ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ പറയുന്ന പേരാണ് റിട്ടുകൾ. റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് സുപ്രീം കോടതിയും ഹൈക്കോടതിയുമാണ്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഉത്ഭവിച്ചിട്ടുള്ളത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. റിട്ടുകൾ പ്രധാനമായും അഞ്ച് തരമാണുള്ളത്. റിട്ടുകൾ അഞ്ച് തരമാണുള്ളത്. ഒന്നാമത്തേതാണ് ഹേബിയസ് കോർപ്പസ്, രണ്ട് മാൻഡമസ്, മൂന്ന് കോവാറന്റോ, നാല് പ്രൊഹിബിഷൻ, അഞ്ച് സെർഷ്യോററി ആണ്. അപ്പോൾ അഞ്ച് തരം റിട്ടുകളാണുള്ളത്. Habeas corpus, mandamus, quo warranto, prohibition, certiorari. ഈ പദങ്ങളെല്ലാം തന്നെ ഉത്ഭവിച്ചിട്ടുള്ളത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. അപ്പോൾ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ വിളിക്കുന്ന പേരാണ് റിട്ടുകൾ. റിട്ടുകൾ അഞ്ച് തരമാണുള്ളത്. ഈ റിട്ടിനെ കുറിക്കുന്ന പദങ്ങളെല്ലാം തന്നെ ഉത്ഭവിച്ചിട്ടുള്ളത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാം വകുപ്പ് അനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് അനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. ഹൈക്കോടതി റിട്ട് പുട പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അനുസരിച്ചാണ്. അപ്പോൾ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് അനുസരിച്ചും ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അനുസരിച്ചുമാണ്. പൗരന്മാരുടെ മൗലികാവകാശങ്ങളെക്കുറിച്ച് ലോകത്തിലെ ആദ്യ പ്രാമാണിക രേഖയായിരുന്നു മാഗ്ന കാർട്ട. പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള ലോകത്തിലെ ആദ്യ പ്രാമാണിക രേഖ ഏതാണെന്ന് ചോദിച്ചാൽ അത് മാഗ്ന കാർട്ടയായിരുന്നു.
ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് മാഗ്ന കാർട്ടയിലാണ്. ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് മാഗ്ന കാർട്ടയിലാണ്. എന്താണ് മാഗ്ന കാർട്ട എന്ന് ചോദിച്ചാൽ പൗരന്മാരുടെ മൗലികാവകാശങ്ങളെക്കുറിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ പ്രാമാണിക രേഖയാണ് മാഗ്ന കാർട്ട. അപ്പോൾ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് അനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അനുസരിച്ചാണ് ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ പ്രാമാണിക രേഖയാണ് Magna Carta. Habeas corpus writ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ അതും മാഗ്ന കാർട്ടയിൽ തന്നെയാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹേബിയസ് കോർപ്പസ് ആണ്. ഹേബിയസ് കോർപ്പസ് എന്ന വാക്ക് ഉത്ഭവിച്ചിട്ടുള്ളത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. നമ്മൾ പറഞ്ഞു, റിട്ടിനെ സംബന്ധിക്കുന്ന എല്ലാ പദങ്ങളും ഉത്ഭവിച്ചിട്ടുള്ളത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ഹേബിയസ് കോർപ്പസും ഉത്ഭവിച്ചിട്ടുള്ളത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. നിങ്ങൾക്ക് ശരീരമേറ്റെടുക്കാം എന്ന അർത്ഥമാണ് ഹേബിയസ് കോർപ്പസിനുള്ളത്. നിങ്ങൾക്ക് ശരീരമേറ്റെടുക്കാം എന്ന അർത്ഥം വരുന്ന റിട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹേബിയസ് കോർപ്പസ് ആണ്. നിയമവിധേയമല്ലാത്ത തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടും ഹേബിയസ് കോർപ്പസ് തന്നെയാണ്. നിയമവിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിന് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹേബിയസ് കോർപ്പസ് ആണ്. അപ്പോൾ നമ്മൾ ഹേബിയസ് കോർപ്പസിനെ കുറിച്ചാണ് ആദ്യമായിട്ട് ചർച്ച ചെയ്തത്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് habeas corpus. Habeas corpus എന്ന വാക്ക് ഉത്ഭവിച്ചിട്ടുള്ളത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നാണ് ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിന്റെ അർത്ഥം. നിയമവിധേയമല്ലാത്ത തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണ് മാൻഡമസ്. നാം കൽപ്പിക്കുന്നു എന്നർത്ഥമാണുള്ളതെങ്കിൽ ആ റിട്ടാണ് മാൻഡമസ്. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതു സ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണെങ്കിൽ അത് മാൻഡമസ് ആണ്.
അപ്പോൾ നമ്മൾ മാൻഡമസിന്റെ കാര്യമാണ് ചർച്ച ചെയ്തത്. നാം കൽപ്പിക്കുന്നു എന്നർത്ഥമാണുള്ളതെങ്കിൽ അത് മാൻഡമസ് ആണ്. സ്വന്തം കർത്തവ്യം നിറവേറ്റാത്ത ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. അടുത്തതായിട്ട് പറയുന്നത് കോ വാറന്റോ. കോ വാറന്റോ എന്ന പദത്തിനർത്ഥം എന്തധികാരമെന്നാണ്. കോ വാറന്റോ എന്ന പദത്തിനർത്ഥം എന്തധികാരം. അപ്പോൾ നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്നത് മാൻഡമസ് ആണ്. കോ വാറന്റോ എന്ന പദത്തിനർത്ഥം എന്ത് അധികാരമെന്നാണ്. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നത് തടയുന്നതിനുള്ള റിട്ടാണ് കോ വാറന്റോ. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഒരു സ്ഥാനം അല്ലെങ്കിൽ ഉദ്യോഗം വഹിക്കുന്നുവെങ്കിൽ അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള റിട്ടാണ് കോ വാറന്റോ. അതിന്റെ അർത്ഥത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കോ വാറന്റോ എന്നാൽ എന്ത് അധികാരമെന്നാണ്. ഒരു വ്യക്തി അദ്ദേഹത്തിന് അർഹമല്ലാത്ത ഒരു സ്ഥാനം കയ്യേറുകയാണെങ്കിൽ അതിനെയാണ് കോ വാറന്റോ എന്ന റിട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കീഴ്ക്കോടതി അതിന്റെ അധികാരപരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്നതിനുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ. എന്താണ്? ഒരു കീഴ്ക്കോടതി അതിന്റെ അധികാരപരിധി ലംഘിക്കുന്നു, സ്വാഭാവിക നീതി നിയമങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുകയും ചെയ്താൽ പ്രാഥമികമായി തടയുന്നതിനുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ. അപ്പോൾ കീഴ്ക്കോടതി അധികാരപരിധി ലംഘിക്കുകയാണെങ്കിൽ അതിനെതിരെ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാനും എന്ത് പുറപ്പെടുവിക്കും? പ്രൊഹിബിഷൻ എന്ന റിട്ട് പുറപ്പെടുവിക്കും. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാനും കൂടി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷ്യോററി. അപ്പൊ എന്താണ് പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞു? ഒരു കീഴ്ക്കോടതി തന്റെ അധികാരപരിധി ലംഘിച്ചാൽ അതിനെതിരെ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. എന്നാൽ ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്നെങ്കിൽ അത്തരം റിട്ടാണ് സെർഷ്യോററി. രണ്ടും തമ്മിൽ തിരിഞ്ഞു പോകാൻ പാടില്ല. രണ്ടും എന്താണ്? കീഴ്ക്കോടതികളെ സംബന്ധിച്ചതാണ്. കീഴ്ക്കോടതി അധികാരപരിധി ലംഘിച്ചാൽ അതിനെതിരെയുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ. എന്നാൽ ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷ്യോററി.
ഇനി എന്താണ് നിർദ്ദേശക തത്വങ്ങൾ എന്നാണ് നമ്മൾ പറയുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ് നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങളിലാണ് നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളത്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യമാണ് സ്പെയിൻ. നിർദ്ദേശക തത്വങ്ങൾ ആദ്യമായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം സ്പെയിനാണ്. നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭരണഘടനയുടെ നാലാം ഭാഗത്തിൽ ആർട്ടിക്കിൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തിയൊന്ന് വരെയാണ്. അപ്പോൾ ഭരണഘടനയിൽ നിർദ്ദേശക തത്വങ്ങൾ ഏത് ഭാഗത്താണ്, ഏത് ആർട്ടിക്കിളിലാണെന്ന് ചോദിച്ചാൽ നാലാം ഭാഗത്ത് ആർട്ടിക്കിൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തിയൊന്ന് വരെയാണ്. ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുകയാണ് നിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യം. എന്താണ് നിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമായി വാർത്തെടുക്കുക എന്നതാണ്. അപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യമാണ് സ്പെയിൻ. നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭരണഘടനയുടെ നാലാം ഭാഗത്തിൽ ആർട്ടിക്കിൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തിയൊന്ന് വരെയാണ്. ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് നിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യം തന്നെ. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം കൂടിയാണ് നാലാം ഭാഗം. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് നാലാം ഭാഗമാണ്. ബാങ്കിന് സൗകര്യാർത്ഥം മാറാൻ കഴിയുന്ന ചെക്ക് എന്ന നിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് കെ ടി ഷായാണ്. നിർദ്ദേശക തത്വങ്ങളെ സംബന്ധിച്ച ഒരു വിശേഷണമാണ് ബാങ്കിന്റെ സൗകര്യാർത്ഥം മാറാൻ കഴിയുന്ന ചെക്ക് എന്നത്. ഈ വിശേഷണം നൽകിയത് കെ ടി ഷായാണ്. കേരളത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ബാറുകൾ പൂട്ടുന്നതിനെടുത്ത സർക്കാർ തീരുമാനം ഭരണഘടനയിലെ സ്റ്റേറ്റിന്റെ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന പ്രൊവിഷന്റെ നടപ്പാക്കലായിരുന്നു. സ്റ്റേറ്റിന്റെ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന പ്രൊവിഷന്റെ നടപ്പിലാക്കലാണ് കേരളത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ബാറുകൾ പൂട്ടുന്നതിനെടുത്ത സർക്കാർ തീരുമാനം.
അപ്പോൾ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗമേതാണെന്ന് ചോദിച്ചാൽ അത് നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന നാലാം ഭാഗമാണ്. ബാങ്കിന്റെ സൗകര്യാർത്ഥം മാറാൻ കഴിയുന്ന ചെക്ക് എന്ന് കെ ടി ഷാ വിശേഷിപ്പിച്ചത് നിർദ്ദേശക തത്വങ്ങളെയാണ്. കേരളത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ബാറുകൾ പൂട്ടുന്നതിനെടുത്ത സർക്കാർ തീരുമാനം ഭരണഘടനയിലെ സ്റ്റേറ്റിന്റെ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന പ്രൊവിഷന്റെ നടപ്പിലാക്കലായിരുന്നു. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ മുപ്പത്തിയേഴ്. അപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ മുപ്പത്തിയേഴാണ്. ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത് നിർദ്ദേശക തത്വങ്ങളെയാണ്. നിർദ്ദേശക തത്വങ്ങളെ ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ മുപ്പത്തിയൊൻപത് ഡി. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ മുപ്പത്തിയൊൻപത് ഡി. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നാൽപ്പത്. അപ്പോൾ ആർട്ടിക്കിൾ മുപ്പത്തിയേഴ് എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുപ്പത്തിയേഴ്. നിർദ്ദേശക തത്വങ്ങളെ തരംതിരിച്ചിരിക്കുന്നത് ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെയാണ്. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ മുപ്പത്തിയൊൻപത് ഡി. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ നാൽപ്പതാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നാൽപ്പത്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാല്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാല്. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ.
ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ നാൽപ്പത്തിനാലാണ്. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനമേ ഉള്ളൂ, അത് ഗോവയാണ്. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിയഞ്ച്. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്നനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ നാൽപ്പത്തിയഞ്ചാണ്. അപ്പോൾ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാലാണ്. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. മദ്യനിരോധനം നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. മദ്യനിരോധനം ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴാണ്. ഗോവധ നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം നാലാം ഭാഗമാണ്. നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന നാലാം ഭാഗത്തിലാണ് ഗോവധത്തെക്കുറിച്ച് പ്രതിപ ഗോവധ നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഗോവധ നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട്. അപ്പോൾ മദ്യനിരോധനം ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴാണ്. ഗോവധ നിരോധനത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ടാണ്. ഗോവധ നിയമം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഗോവധ നിയമം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗുജറാത്താണ്. പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട് എ. അപ്പോൾ ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട് എന്താണെന്ന് പറഞ്ഞു, ഗോവധ നിരോധന നിയമമാണ്. എന്നാൽ ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ പറയുന്നത് പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണെന്നാണ്. അപ്പോൾ ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ് മദ്യനിരോധനമാണ്. ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട് നാലാം ഭാഗം ഗോവധ നിരോധനമാണ്. ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട് എ ഉൾക്കൊള്ളുന്നത് പരിസ്ഥിതി സംരക്ഷണമാണ്. നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്നും വേർതിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടന വകുപ്പാണ് ആർട്ടിക്കിൾ അൻപത്. നീതിന്യായ വിഭാഗത്തെ ഭരണനിർവഹണ വിഭാഗത്തിൽ നിന്നും വേർതിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ അൻപത്. അന്താരാഷ്ട്ര സമാധാനം പ്രോത്സാഹിപ്പിക്കാൻ അനുശാസിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ അൻപത്തിയൊന്ന്. അന്താരാഷ്ട്ര സമാധാനമാണ് ആർട്ടിക്കിൾ അൻപത്തി ഒന്നിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗമായത് സപ്രു കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ചാണ്.
അപ്പോൾ ആർട്ടിക്കിൾ അൻപത് നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്നും വേർതിരിക്കണം എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര സമാധാനമാണ് ആർട്ടിക്കിൾ അൻപത്തിയൊന്നിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങളെ ഭരണഘടനയുടെ ഭാഗമായത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ചാണെന്ന് ചോദിച്ചാൽ അത് സപ്രു കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ചാണ്. ഭരണഘടനയെക്കുറിച്ച് ഇത്രയും വിവരങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം.